മാന്യസദസ്സിന് വന്ദനം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിന്ന് പറയാൻ പോകുന്ന കഥയുടെ പേരാണ് തിരിച്ചറിവ്. മഞ്ചാടിക്കുന്നിലെ സ്വപ്നം എന്ന വീട്ടിൽ ഇന്ന് ആഘോഷത്തിന്റെ സുദിനമാണ്. എന്താണെന്ന് അറിയുമോ? ഇന്ന് അമ്മുക്കുട്ടിയുടെ അഞ്ചാം പിറന്നാളാണ്. അച്ഛനും അമ്മാവന്മാരും വീടെല്ലാം തോരണങ്ങളാൽ അലങ്കരിച്ചു. അമ്മുക്കുട്ടി പുലർച്ചെ എഴുന്നേറ്റ അമ്മയോടൊപ്പം അമ്പലത്തിലൊക്കെ പോയി. അച്ഛൻ വാങ്ങിക്കൊടുത്ത പുതിയ പാദസരം ഇട്ട അവൾ ആ വീട് മുഴുവൻ കിലുങ്ങി നടന്നു. അമ്മുവിൻ്റെ ഓരോ പിറന്നാളും അവർ ആഘോഷത്തോടെയാണ് കൊണ്ടാടാറ്. കാരണം എട്ട് വർഷത്തെ അവരുടെ കാത്തിരിപ്പിന്റെ ഫലമാണ് അവൾ. അമ്മുവിന് അച്ഛനെയും അമ്മയും ജീവനായിരുന്നു. അവർ അവൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തിരുന്നു. എന്നാൽ എല്ലാത്തിനും തടസ്സം പറയുന്ന മുത്തശ്ശിയെ അവൾക്ക് ഇഷ്ടമില്ലായിരുന്നു. എന്നാൽ കുഞ്ഞായിരുന്നപ്പോൾ അവൾ എപ്പോഴും മുത്തശ്ശിയുടെ കൂടെ തന്നെയായിരുന്നു. മുത്തശ്ശി അവളെ മടിയിലിരുത്തി നല്ല നല്ല കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. മുത്തശ്ശിയുടെ ഊഞ്ഞാല് പോലെ ആടുന്ന കാതിലേക്ക് നോക്കി അവൾ അരിപ്പല്ല് കാണിച്ച് ചിരിക്കുക പതിവായിരുന്നു. മുത്തശ്ശിയുടെ മടിയിൽ കിടന്ന് ഓമന തിങ്കൾ എന്ന പാട്ട് കേട്ടുകൊണ്ടാണ് അവൾ ഉറങ്ങിയിരുന്നത്. മുത്തശ്ശി എന്ന് അവളുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാൻ തുടങ്ങിയോ അന്ന് മുതൽ അവളുടെ ഇഷ്ടം വെറുപ്പായി മാറുകയായിരുന്നു. ഒന്ന് പുറത്തിറങ്ങാന്ന് വെച്ചാൽ അപ്പോൾ മുത്തശ്ശി തുടങ്ങും, അമ്മൂ വേണ്ട, ഇങ്ങനെ വിലക്കും. ഒന്ന് മഴ കൊണ്ട് കളിക്കാമെന്ന് വെച്ചാലോ അപ്പോഴും മുത്തശ്ശി തുടങ്ങും, അമ്മോ മഴയത്തിറങ്ങരുത് കുട്ടിയെ, പനി പിടിക്കും, ഇങ്ങനെ ശകാരിക്കും. ഈ മുത്തശ്ശി എന്തിനാ എപ്പോഴും എൻ്റെ പിന്നാലെ നടക്കുന്നത്? പലപ്പോഴും അമ്മുകുട്ടി ഈർഷ്യയോടെ ചോദിക്കാറുണ്ട്. അതിന് മറുപടിയായി മുത്തശ്ശി പറയും, കുട്ടിയെ കണ്ണ് വേണം, ഇരുപുറം എപ്പോഴും മറക്കണ്ടാട്ടോ.
എല്ലാവരും ആഘോഷത്തിൽ മുഴുകിയ സമയം അമ്മു അവൾക്ക് സമ്മാനമായി കിട്ടിയ പന്തുമായി മുറ്റത്തിറങ്ങി അത് കളിക്കാൻ തുടങ്ങി. ആദ്യത്തെ ഒന്ന് രണ്ടടി പൂച്ചട്ടികളിൽ കൊണ്ട് അത് താഴെ വീണു. അവൾ കളിച്ചോണ്ടിരിക്കുമ്പോഴും മുത്തശ്ശിയുടെ രണ്ട് കണ്ണുകൾ അവളെ പിന്തുടർന്നു കൊണ്ടേ ഇരുന്നു. അവൾ ആ പന്ത് ഹാഞ്ഞടിച്ചു. അത് ഗേറ്റും കടന്ന റോഡിലെത്തി. അവൾ ഗേറ്റ് തുറന്ന അതെടുക്കാൻ അവിടെ എത്തിയപ്പോൾ എവിടെ നിന്നോ ഒരു കൂട്ടം തെരുവുനായ്ക്കൾ അവൾക്ക് മേൽ ചാടി വീണു. അയ്യോ എന്നെ കടിക്കല്ലേ, അയ്യോ എന്നെ കടിക്കല്ലേ, അവൾ വാവിട്ട് കരഞ്ഞു. അയ്യോ എൻ്റെ കുഞ്ഞിനെ കൊല്ലുന്നേ, ഓടി വായോ. മുത്തശ്ശി ഓടിയെത്തി ഉറക്കെ കരഞ്ഞു. എല്ലാവരും ഓടിയെത്തി നായ്ക്കളെ അടിച്ചു ഓടിച്ചു. അമ്മുവിൻ്റെ കാലിലും കവിളിലും എല്ലാം മുറിവ്. മുത്തശ്ശി അവളെ വാരിയെടുത്തുകൊണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ കുട്ടിയെ, നാല് ചുറ്റും കണ്ണ് വേണമെന്ന്. മുത്തശ്ശി പറഞ്ഞ കേട്ടിരുന്നെങ്കിൽ ഇങ്ങനെ വരുമായിരുന്നോ? മുത്തശ്ശി മാപ്പ്. അവൾ കരഞ്ഞുകൊണ്ട് മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു. എല്ലാവരും കൂടി അവളെയും കൊണ്ട് ആശുപത്രിയിലേക്ക് ഓടി. പ്രിയ കൂട്ടുകാരെ, നമുക്ക് മുതിർന്നവർ പറയുന്നത് അനുസരിച്ച് ജീവിക്കാം. കാരണം ഇരുകാലികളും നാൽക്കാലികളുമായ ഒരുപാട് ശത്രുക്കളുണ്ട് നമുക്ക് ചുറ്റും. മറക്കല്ലേ. നന്ദി, നമസ്കാരം.